ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. ഇന്നുണ്ടല്ലോ ഒരു get ready with me video ആണ്. രാവിലെ അന്ന് ജോലിയും ക്ലാസ്സൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പം ആ, അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണ് തീർച്ചയായിട്ടും തുടർന്ന് കാണാം കേട്ടോ. രാവിലെ ഇന്നിച്ചിരി നേരത്തെ പോകണം. അപ്പം ഞാൻ സ്കിൻ പ്രിപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ച്. രാവിലത്തെ സ്കിൻ കെയറിൽ കൊസാറക്സിൻ്റെ സ്നെയിൽ മ്യൂസിൻ അപ്ലൈ ചെയ്യും. അതിൻ്റെ മേളിൽ നമ്മുടെ സാധാരണ മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യുന്ന എലിസബത്ത് ആർഡൻ്റെ വിസിബിളി ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആ, ഒരു ക്രീമാണ്. അത് കുറച്ച് ആ, എന്താ പറയുക, ആൻറ്റി റിങ്കിൾ ടൈപ്പൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ മുഖത്ത് ആ ഒരു ആ, ആദ്യം കൊസാറക്സിൻ്റെ സ്നെയിൽ മ്യൂസിൻ അപ്ലൈ ചെയ്ത് ഇത്തിരി നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ഫേസ് ക്രീം അപ്ലൈ ചെയ്തു. ഇപ്പോൾ തന്നെ ഒരു പത്ത് സെക്കൻഡോളം ആയല്ലോ. അപ്പം ഞാനിനി ഫൗണ്ടേഷൻ ആയിട്ട് ഇന്നെന്തായാലും ഉം, എനിക്ക് മൾട്ടിപ്പിൾ മീറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഇച്ചിരി ലോങ് സ്റ്റേ ഫൗണ്ടേഷൻസ് വേണം. വൈകുന്നേരം അഞ്ച് മണി വരെ പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ലോങ് സ്റ്റേ ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് എസ്തേ ലോഡറിൻ്റെ ഡബിൾ വെയർ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷനാണ്. അപ്പോൾ അത് ആ, ഞാൻ യൂസ് ചെയ്യുന്നത് four W two toasty toffee എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ അതൊരു ഡാർക്കർ സ്കിൻ ഷെയ്ഡിലോട്ട് നന്ന എനിക്കത് നല്ല സിങ്കായിട്ട് വരും. അപ്പോൾ ഞാൻ ഇത് എൻ്റെ മുന്നത്തെ ഉള്ളത് തീർന്നു. അപ്പോൾ രണ്ടാം ഇപ്പം ഞാൻ എപ്പോഴും തീരാറാകുമ്പോൾ ഒരു പുതിയത് മേടിച്ച് വെക്കാം. അപ്പോൾ ഇന്ന് പുതിയതിൻ്റെ ഇനാഗ്രേഷനും കൂടിയാണ്. ഫൗണ്ടേഷൻസ് മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ സെഫോറ പോലത്തെ കടകളിലൊക്കെ പോയിട്ട് മുഖത്ത് അത് അപ്ലൈ ചെയ്യണം. ജസ്റ്റ് ചിന്നിൻ്റെ സൈഡിലോ മൂക്കിൻ്റെ തുമ്പത്തോ അല്ല. ആ, അത് അവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ഒന്നിൽ അവിടെയുള്ള ആ, കുട്ടികളോട് പറഞ്ഞ് അപ്ലൈ ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളൊരു കുഞ്ഞു സ്പഞ്ചിലെടുത്ത് ഫേസിൽ ഒരുമാതിരി മുഴുവനും അപ്ലൈ ചെയ്യുക. ആ, ചുമ്മാ കവിളിൻ്റെ സൈഡിലൊക്കെ ഇത്തിരി വെക്കാണ്ട് നന്നായിട്ട് അത് മുഖത്തൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ആ ഷോപ്പിലൂടെ മറ്റ് സാധനങ്ങളൊക്കെ നോക്കാനും മേടിക്കാനൊക്കെ നടക്കാം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കണ്ണാടിയിൽ നോക്കുക. ആ സമയം നമ്മളെപ്പോഴും ഫൗണ്ടേഷൻ എടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആ ഒരു സ്കിന്നിൽ അത് ഓക്സിഡൈസ്ഡ് ആയിട്ട് ഒരു ഒറിജിനൽ കളർ. ഇപ്പം ഞാൻ അപ്ലൈ ചെയ്യുമ്പം അങ്ങനെ കുറച്ച് പെയിൻറ്റ് പോലെ തോന്നും. പക്ഷേ ഇത്തിരി നേരം കഴിയുമ്പം അത് നമ്മുടെ സ്കിന്നിലേക്ക് അങ്ങ് സിങ്ക് ആവും. ആ സമയമാണ് നമ്മൾ നമ്മുടെ ഫൗണ്ടേഷൻ്റെ മാച്ചിങ് നോക്കി നമ്മൾ ഫൈനലൈസ് ചെയ്ത് മേടിക്കേണ്ടത്. അപ്പം ഒന്ന് ഒന്ന് രണ്ട് തവണ ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു ആ, നല്ല ഏത് ഫൗണ്ടേഷനാണ് നമുക്ക് നല്ലത്. ഇപ്പോൾ സമയമില്ലാത്തവരാണെങ്കിൽ മുഖത്തിൻ്റെ ഒരു വശത്ത് ഒരു ഷെയ്ഡ്, മറ്റേ വശത്ത് മറ്റേ ഷെയ്ഡ്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ടോസ്റ്റി ടോഫി എസ്തേ ലോഡറിൻ്റെ ഡബിൾ വെയർ ഫൗണ്ടേഷനാണ്. പിന്നെ ഇത്തിരി ആ, ഒരു കുറച്ച് ലൈറ്റർ ഷെയ്ഡാണ് കൺസീലർ യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്തേക്കുന്നത് ടാർട്ടിൻ്റെ ഷേപ്പ് ടേപ്പ് എന്ന് പറയുന്ന കൺസീലറാണ്. സാൻഡ് മീഡിയം ടാൻ സാൻഡ് എന്നുള്ള കളറാണ്. പിന്നെ നമ്മൾ ശരിക്കും ഉം, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഒരേപോലത്തെ സ്കിൻ ടോണും സ്കിൻ കളറും ഉണ്ടെങ്കിൽ പോലും ചെറിയ ചെറിയ ഷെയ്ഡ് വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ ഇതും ഈ കൺസീലറും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ചിലരുടെ സ്കിന്ന്, എൻ്റെത് ഡ്രൈ സ്കിന്നാണെങ്കിലും ഞാൻ കുറച്ച് ഏഹ്, ഈ സ്കിൻ പ്രെപ്പൊക്കെ ചെയ്യുമ്പം അത്ര അങ്ങനെ പറയാം ഫ്ലേക്കി ആവാതിരിക്കാനുള്ള സ്കിൻ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമല്ലോ. ഇനി ഐ കൺസീലറും ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇത്തിരി ഒന്ന് ബ്ലഷ് അപ്ലൈ ചെയ്യും. അപ്പം ഞാനുണ്ടല്ലോ നിക്സിൻ്റെ ഈ ഒരു ബട്ടർ മിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ എടുത്തേക്കണത്. ഇത് ഒരു ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഭയങ്കര കളർ പോലെ തോന്നും. പക്ഷെ നമ്മൾ ബ്ലെൻഡ് ചെയ്യണം. നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ട് അത് ആ കൺസീലറൊക്കെ ഇട്ട ആ ഒരു ഇതുണ്ടല്ലോ, അത് വെച്ച് ഞാനൊന്ന് ബ്ലെൻഡ് ചെയ്യും. ഇനി ഒരു സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യാം. സെറ്റിംഗ് സ്പ്രേക്ക് ഞാൻ ഷാർലറ്റ് ടിൽബറിയുടെ എയർ ബ്രഷ് സെറ്റിംഗ് സ്പ്രേ ആണ്. നല്ല അടിപൊളി, എനിക്കത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിന് മുമ്പ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മാക്കിൻ്റെ ആയിരുന്നു. പക്ഷേ ഇപ്പം ഈ ഷാർലറ്റ് ടിൽബറി എയർ ബ്രഷ് വന്നതിന് ശേഷം എനിക്ക് ശരിക്കും ഇതിനി മാറ്റുമെന്ന് തോന്നണില്ല. നല്ലൊരു സെറ്റിംഗ് സ്പ്രേ ആണ്. നമുക്കത് സാധനങ്ങളൊക്കെ അവിടെ എവിടെ വെച്ചോ അവിടെ ഇരുന്നോളും, ഭയങ്കരമായിട്ട് ട്രാൻസ്ഫർ ചെയ്യില്ല നമ്മുടെ മേക്കപ്പ്. പിന്നെ എന്താ പറയുക, എപ്പോഴും നമ്മുടെ മേക്കപ്പ് വീഡിയോസ് വരുമ്പോൾ കമൻ്റ് ഉണ്ട് എന്തിനാണ് മേക്കപ്പ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോവുക, മറ്റ് വീഡിയോസ് കാണുക. ഇപ്പോൾ എൻ്റെ തന്നെ ചാനലിൽ കുറേ പേർക്ക് ഇഷ്ടമാണ് മേക്കപ്പ്, കുറച്ച് പേരൊക്കെ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ അതനുസരിച്ച് അങ്ങനത്തെ മേക്കപ്പൊക്കെ ഇഷ്ടമുള്ളവരാണ് ഈ വീഡിയോ തുടർന്നും കാണുക കേട്ടോ. ഞാനൊരു തുള്ളി ഹൈലൈറ്റർ ഇട്ടിട്ടുണ്ട്. ഹൈലൈറ്ററിൻ്റെ ബ്രാൻഡ് എനിക്ക് അത്ര അങ്ങനെ ഒരു ബ്രാൻഡഡ് എന്ന് പറയാൻ പറ്റില്ല. ഞാനത് നമ്മുടെ വിന്നേഴ്സിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അതിൻ്റെ ബ്രാൻഡൊക്കെ തൂ മാറുന്നു, അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാൻഡല്ല. വിന്നേഴ്സിൽ അങ്ങനെ വരാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പക്ഷേ ഇഷ്ടപ്പെട്ടു ആ ഒരു ചെറിയൊരു ഹൈലൈറ്റർ, മുഖത്തിനൊരു ചെറിയ ഡെഫിനേഷൻ വരാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ്, ഈ ഒരു ഒലീവ് ഗ്രീൻ ഇത് ബ്ലേസറും ഈ ഒരു ബ്ലൗസും ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ തൊട്ടുമുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുതുതായിട്ട് മേടിച്ചത്. അപ്പം ജസ്റ്റ് ആ നെക്ക് ഇറങ്ങിയേക്കുന്നതുകൊണ്ട് ആ ഭാഗത്തൊരു ചെറിയ ഹൈലൈറ്റ് ഒന്ന് കൊടുത്തു. ലിപ്സ്റ്റിക്ക് ഞാൻ ഹ്യൂഡ ബ്യൂട്ടിയുടെ തേർഡ് ഡേറ്റ് എന്ന് പറഞ്ഞതാണ്. ഇത്തിരി കളർ കൂടുതലാണ് കേട്ടോ ഇതിന്. എനിക്ക് സാധാരണ ഇഷ്ടമുള്ളതിനേക്കാളും ഇത്തിരി കളർ കൂടുതലാണ്. പക്ഷേ എനിക്കിഷ്ടം ഇച്ചിരി ബട്ടർ ക്രീമി ആയിട്ടുള്ളൊരു ഫൗ ഒരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത്രയും നേരം അത് ലിപ്പിലിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേലൊരു ലേശം കൺസീലർ ഇടും. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് I liner set ചെയ്യാം. എൻ്റെ കയ്യിൽ ഐലൈനറിന് കുറച്ച് ഒരു മൂന്നാലഞ്ച് ഡിഫറെൻറ്റ് ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. അനസ്തേഷ്യ ബെവർലി ഹിൽസ് ഹിൽസിൻ്റെ ആ ഒരു മാറ്റായിട്ടുള്ളതും അതിൻ്റെ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെക്കില്ലേ അതെല്ലാം ഉണ്ട്. പക്ഷേ എനിക്കെപ്പോഴും ഇഷ്ടം ഒരു പൗഡറായിട്ടുള്ള ടിൻറ്റഡ് പൗഡർ യൂസ് ചെയ്യാനാണ്. നമുക്കിവിടെ ഞാൻ കേർവ്സ് എന്ന് പറഞ്ഞിട്ടൊരു പാർലറിൽ പോയിട്ടാണ് പുരികം ത്രെഡിയുമാണ് ചെയ്യുക. അപ്പോൾ ഈ അടുത്ത ദിവസം കഴിഞ്ഞ ദിവസം പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും അവിടുന്ന് കേർവ്സിൽ നിന്ന് മീഡിയം കളറുള്ള ബ്രൗൺ മീഡിയം ടിൻറ്റ് മേടിക്കാം. ടിൻറ്റ് ടിൻറ്റഡ് പൗഡർ പോലെ മേടിക്കും. അവരുടെ തന്നെ ബ്രഷുമാണ്. എല്ലാ മോളുകളിലും ഒക്കെ ഉണ്ടാവാറുണ്ടാവും കേർവ്സ്. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ തന്നെ ഏത് ഐബ്രോ പാർലറിൽ പോയാലും അവരുടെ ലോക്കൽ ബ്രാൻഡ് സാധനം ഉണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്റെ നമുക്ക് ഈ ബ്രൗൺ സ്കിന്ന് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ബ്രൗൺ സ്കിന്നാണേലും പലർക്കും പല ഇതായിരിക്കുമല്ലോ. അപ്പോൾ ബ്രൗൺ സ്കിന്നിന് യൂസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഈ കോക്കേഷ്യൻ സ്കിന്നിനുള്ളതായിരിക്കും മോസ്റ്റ്ലി നമ്മുടെ ഇവിടെയൊക്കെ ഐബ്രോയുടെ അതൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ആ ഡാർക്കർ ബ്രൗണിന് പറ്റിയത് എനിക്ക് ഈ ഒരു കേർവ്സ് പഞ്ചാബികളുടെയാണെന്ന് തോന്നുന്നു. അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ അവിടെ നമ്മുടെ ഇവിടെ പഞ്ചാബീസാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം കുറച്ച് ലേശം ഐ ഷാഡോയും ഐ നമ്മൾ മസ്കാര ഇടണം. I shadow palette എന്റെത് വെറ്റ് ആൻഡ് വൈൽഡിന്റെയാണ്. വെറ്റ് ആൻഡ് വൈൽഡിന് ഒരു ടെൻ കളേഴ്സിന്റെ ഒരു പാലറ്റ് ഉണ്ട്, അതാണ് മേടിച്ചേക്കുന്നത്. അതിന്റെ പേര്, ആ പാലറ്റിന്റെ പേരത്ര ഓർമ്മയില്ല. പക്ഷെ ബ്രൗൺ ബ്രൗണും ബ്രൗണിന്റെ താഴോട്ടുള്ള ഷെയ്ഡുകളുള്ള ഒരു പാലറ്റാണ്. അങ്ങനെ പല പല പാലറ്റുകളുണ്ട് എന്റെ കയ്യിൽ. ഇപ്പം ഇന്നിപ്പം ഞാൻ വെറ്റ് ആൻഡ് വൈൽഡിന്റെ അത് ഇട്ടുന്നേ ഉള്ളൂ. ഒരു ഇപ്പം ഈ ഒരു ഇടയ്ക്കായിട്ട് ഞാൻ അധികം മേക്കപ്പ് ഐറ്റംസ് മേടിക്കാറില്ല. ഇപ്പോൾ ഉള്ളതൊക്കെ തീരട്ടെ എന്നുള്ള രീതിയിൽ വെച്ച് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ തീരുന്നതിന് മുമ്പ് മേടിച്ച് വെക്കണ ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷനാണ്. ഓൾമോസ്റ്റ് തീരാറാകുമ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ അടുത്തുള്ളത് മസ്കാരയാണ്. മസ്കാരയ്ക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ലോറിയൽ പാരീസിന്റെ വൊളിമിനസ് എന്ന് പറഞ്ഞിട്ടുള്ള മസ്കാരയാണ്. അത് കുറച്ച് അവസാനം കഴിയാറായപ്പോൾ അതിൽ ലംസ് പോലെ ആയി തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് ആണല്ലോ അത് തീർക്കാമെന്ന് വെച്ചിട്ടാണ് അതിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്രാവശ്യം എന്റെ ഐലൈനർ ചെയ്യാൻ പോയ, ഐലൈനറല്ല ഐബ്രോസ് ചെയ്യാൻ പോയപ്പോഴത്തേന് അവിടുത്തെ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഐലാഷ് ലിഫ്റ്റിങ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെ മസ്കാര ഇടണ്ടെന്ന്. ഞാനിതിന് മുമ്പ് കുറേ നാൾ മുമ്പ് ഐലാഷ് ലിഫ്റ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി വർഷം മുമ്പ്. പിന്നെ ശരിക്കും എൻ ശരിക്കും ഇതൊക്കെ നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഗുണപ്പെട്ട കാര്യം എന്നല്ല, സമയം ലാഭിക്കാം. മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമാണ്, എന്നാൽ നമുക്ക് സമയം കുറവാണെന്ന് തോന്നുന്നവർക്ക് lip tinting, eyebrow tinting, eye shadow lifting എന്നൊക്കെ പറയുന്നത് കുറേ സമയം ലാഭിക്കും. ഞാൻ എന്തായാലും എന്റെ മോർണിംഗിൽ അത്യാവശ്യം ഒരുങ്ങി പോകാനായിട്ടൊക്കെ ഉള്ള സമയ സമയം ഞാൻ ബജറ്റ് ചെയ്ത് വെക്കും കേട്ടോ. അതനുസരിച്ചായിരിക്കും എന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ. എന്നെ സംബന്ധിച്ച് നമ്മൾ വീട്ടിൽ അമ്മ ആയിട്ട് ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കര നർച്ചറിങ് ആണ്, എല്ലാവരെയും പ്ലീസ് ചെയ്യണം. നമ്മളങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിലെല്ലാവരെയും ചലഞ്ച് ചെയ്യാനല്ലല്ലോ നോക്കണത്, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാവും ചെയ്യാം. പക്ഷേ ജോലിയിലെത്തിക്കഴിയുമ്പോൾ നമ്മുടെ ജോലിയുടെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുറച്ച് ആ ഒരു നർച്ചറിങ് നേച്ചർ മാറ്റിയിട്ട് നമുക്ക് ആ ഒരു റോൾ ഡിഫറൻസ് വരും. ഈ മേക്കപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ആ ഒരു ട്രാൻസിഷൻ, ഒരു മം മദർ മം മോഡിൽ നിന്ന് ഒരു വർക്കിംഗ് ആയിട്ടുള്ള ഒരാളായിട്ടുള്ളൊരു ട്രാൻസിഷന് എന്നെ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഔട്ട്ഫിറ്റൊക്കെ മാറ്റി മേക്കപ്പൊക്കെ ഇട്ട് നമ്മുടെ ലുക്ക്, വീട്ടിൽ നിൽക്കണ ആ ഒരു മമ്മി ലുക്ക് മാറ്റിയിട്ട് ഒരു ജോലി ലുക്കിലോട്ട് പോയി കഴിയുമ്പം തന്നെ എനിക്ക് പേഴ്സണാലിറ്റി പോലും മാറണ പോലെ തോന്നും കേട്ടോ. അത് ഞാൻ മാത്രമല്ല, എൻ്റെ അടുത്ത് വർക്ക് ചെയ്യുന്ന ഒത്തിരി പേര് പറയാറുണ്ട്. ഇനിയിപ്പം നമുക്ക് ഹെയർ ചെയ്യാം. ഹെയർ ഞാൻ എന്താ പറയുക, ഒന്ന് കേൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഒരു ഒരു പുട്ടുകതർ ലുക്ക് കിട്ടാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് കേൾ ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ സമയം കിട്ടുന്ന പോലെ നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ തിരിച്ചു വയ്ക്കാം. അത് ഞാൻ കഴിവും ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് സമയം കിട്ടാറില്ല. എനിക്ക് പിന്നെ പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഇട്ട് നോക്കുകയോ പരീക്ഷിച്ച് നോക്കിയിട്ടൊന്നും നശിപ്പിക്കില്ല. വേ ഒരു കുഴപ്പമുള്ളൂ, വന്നിട്ട് ഇതെല്ലാം സ്പ്രേ ചെയ്ത് എൻ്റെ ചെറുതിന് ഇതൊക്കെ വന്നെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് ചിലപ്പോൾ ആ ടബിനകത്തൊക്കെ വന്ന് നോക്കുമ്പോൾ പല പല സാധനങ്ങളും കിടക്കണ കാണാം. അപ്പോൾ തോമസ് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും, എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കാത്തതുകൊണ്ടുണ്ടായതല്ലേ, അതുകൊണ്ട് പിള്ളേരിനൊന്നും പറയാൻ പറ്റത്തില്ല എന്ന്. ഞാനും ഓർക്കും ശരിയാണ്. ഞാൻ പെർഫ്യൂം യൂസ് ചെയ്തേക്കണത് വെർസാഷയുടെ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്. നല്ല നല്ലൊരു മൈൽഡായിട്ടുള്ള മണമാണ്. ചില വർക്ക് പ്ലേസുകളിലൊന്നും നമുക്ക് പെർഫ്യൂം യൂസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ അത് നോക്കിയിട്ട് വേണം കേട്ടോ. നമ്മുടെ വർക്ക് പ്ലേസിൽ അങ്ങനെ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള പെർഫ്യൂം സ്മെല്ലുകളൊക്കെ യൂസ് ചെയ്യാറുണ്ട്. വെർസാഷയുടെ ഇത് നല്ലൊരു നല്ല മൈൽഡാണ്, എന്നാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് ക്രിസ്റ്റൽ എന്ന് പറയുന്നത് ഇത്. ഇനി ഞാൻ ഇന്നലെ വൈകിട്ട് തലയൊക്കെ കുളിച്ച് ഡ്രൈ ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കേൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ റെഡ്കൻ്റെ ഒരു ഹീറ്റ് സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഹെയറിലോട്ടുള്ള ടൂളും അതിൻ്റെ പ്രോഡക്ട്സുമൊക്കെ ചാറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു ഹെയർ സലൂണിൽ നിന്നാണ് മേടിക്കാം. അപ്പോൾ നമ്മൾ ഈ ഹെയർ സലൂണിൽ നിന്ന് മേടിക്കുമ്പോൾ കുറച്ചും കൂടെ അതിന് ക്വാളിറ്റി ഉണ്ടാവും എന്നാണ് ഹെയർ ഡ്രസ്സേഴ്സ് പറയണത്. എനിക്കും തോന്നിയിട്ടുണ്ട്. നമ്മൾ ബോക്സ് സ്റ്റോർ വാൾമാർട്ട് പോലത്തെ ബോക്സ് ബോക്സ് സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന പ്രോഡക്ട്സിനേക്കാളിലും കുറച്ചും കൂടെ ക്വാളിറ്റി നമ്മൾ നേരിട്ട് ഹെയർ സലൂണുകളിൽ നിന്ന് മേടിച്ചാലുണ്ട്. അപ്പോൾ അത് നമ്മൾ നല്ല ബ്രാൻഡുകളൊക്കെ ഏതാണെന്ന് റിവ്യൂ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് മേടിക്കുക. അപ്പം റെഡ്കൻ കുഴപ്പമില്ലാത്തതാണ്. എനിക്ക് അറ്റ്ലീസ്റ്റ് ഈ ഒരു കേളിങ് കേൾ ചെയ്യാനായിട്ടുള്ള ഒരു ഹീറ്റ് സ്പ്രേ നന്നായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഹെയർ കേൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഈ കേളിങ് വോൺ വോണ്ട് മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് പിടിച്ചിട്ട് മേളിൽ നിന്ന് താഴോട്ട് വേണം കേൾസ് കൊടുക്കാൻ. അതല്ലെങ്കിൽ കേളുകൾ നല്ല ഭംഗിയിൽ വരില്ല കേട്ടോ. അപ്പോൾ പല നമ്മൾ ടൈറ്റ്നെസ് കൂടുന്ന, നമ്മൾ ഈ ഒരു ഹെയർ ട്വിസ്റ്റ് ചെയ്തില്ലേ, അതിൻ്റെ ടൈറ്റ്നെസ് കൂടുന്നതനുസരിച്ച് കേൾസ് ടൈറ്റായിട്ടിരിക്കും. ഒരു നാച്ചുറൽ വേവി ലുക്കൊക്കെയാണ് നോക്കുന്നതെങ്കിൽ നമ്മൾ ഭയങ്കര ടൈറ്റായിട്ട് പിടിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ നമ്മൾ ഓരോ സമയത്തും ചെറിയ, അതായത് വോണ്ട് സൈസ് വണ്ണം കുറഞ്ഞ വോണ്ടാണെങ്കിൽ ചെറിയ ചെറിയ ഹെയറിൻ്റെ പീസ് എടുക്കണം. ഇതൊരു മീഡിയം വണ്ണമുള്ള വോണ്ടായതുകൊണ്ട് ഒരു മീഡിയം ചെറു ഒരു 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 ചെറിയ ഇത് സ്ട്രിപ്പ് ഹെയർ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുകയാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഹെയർ എങ്ങനെ നമുക്ക് ടൈറ്റ് ആവുന്ന അനുസരിച്ച് അതിൻ്റെ വോളിയം അല്ലെങ്കിൽ ചെയ്തു എന്നുള്ളത് തോന്നും. അപ്പോൾ എനിക്ക് ഒരു ഇച്ചിരി നാച്ചുറലായിട്ട് വന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി കേളോട് സ്റ്റാൻഡ് ചെയ്യണമല്ലോ, എൻ്റെ കേൾസ് അങ്ങനെ സ്റ്റാൻഡ് ഒത്തിരി നേരം ലോങ് ലാസ്റ്റിംഗ് നിൽക്കില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു ഹെയർ സ്പ്രേ കൊടുക്കുവാണ്. അപ്പോൾ ആ ഹെയർ സ്പ്രേ എ ജി എന്ന് പറയുന്ന ഒരു ഇതിൻ്റെയാണ് ഹെയർ സ്പ്രേ, അതും നല്ലതാണ്. അധികം ഹെയർ സ്പ്രേ ഒക്കെ യൂസ് ചെയ്യുമ്പം ഭയങ്കരമായ ഇൻറ്റൻസ് സ്മെല്ലില്ലാത്ത തരത്തിലുള്ള ഹെയർ സ്പ്രേകൾ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇരിക്കുമ്പം ആളുകൾക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ ഇതോടുകൂടി എൻ്റെ ഇതുകൾ കഴിഞ്ഞു. ഞാനപ്പോൾ ഈ ബ്ലൗസ് കുറച്ചിങ്ങനെ നെക്ക് താഴോട്ട് ഇറങ്ങിയേക്കണ പോലെ തോന്നി. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ എന്താ പറയുക ഒരു നല്ലൊരു മാലയും ഒക്കെ ഇട്ട് നമ്മളെങ്ങനെ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്യുന്ന പോലെയാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഓർക്കുക, പണ്ട് ഇപ്പോൾ ഇത് വീഡിയോ ചേർന്നപ്പോഴത്തേന് പണ്ട് ഇങ്ങനെ ഹെയറിന് വോളിയം കൂടുതലാണെന്നുള്ള അഹങ്കാരമായിരുന്നു. ഇപ്പം നല്ല പോലെ ഹെയർ പൊഴിയുന്നുണ്ട്. അതിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണം നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് അത് നമ്മൾ ഹെയറിന് അത് ചെയ്യുന്നതുകൊണ്ട് ഇത് ചെയ്യുന്നതുകൊണ്ടൊന്നും അല്ല, അത് പാരമ്പര്യമാണ് കേട്ടോ. എൻ്റെ എൻ്റെ മമ്മിക്കും മമ്മിയുടെ അമ്മയ്ക്കൊക്കെ ഇഷ്ടംപോലെ ഹെയർ അവരുടെ യങ് ഏജിലുണ്ടായിരുന്നു. അപ്പോൾ പ്രായമാകുമ്പം ഒരു പ്രായമാകുമ്പോൾ ഹെയർ പൊഴിഞ്ഞു തുടങ്ങും. അതേ പാരമ്പര്യമാണ് എൻ്റെത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കണ്ടമാനം ഇനി കൂടുതൽ ഇത് എന്ത് ചെയ്യുന്നെന്ന് വിചാരിക്കാറില്ല. എന്നെ സംബന്ധിച്ച് സമാധാനം കുറച്ച് ഇത്രയും ഹെയർ മതി, അതാകുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ വീണിടം വിഷ്ണുലോകം എന്ന് കാണുന്ന ഒരു ടൈപ്പാണ് എൻ്റെ ഒരു നേച്ചർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ലിപ്സ്റ്റിന് ലിപ്സ്റ്റിക്കിന് ആ ഒരു ഭയങ്കര ബ്രൈറ്റ് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ലേശം ഒരു നമ്മുടെ കൺസീലർ ഇട്ട് ഒന്ന് ലൂസ് ഒന്ന് ഇതാക്കി, എന്നിട്ട് ഇച്ചിരി കൂടെ ഇട്ടു. ഇത് ഇനി വൈകിട്ട് വരെ നിൽക്കും കേട്ടോ. ഈ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ നമ്മൾ ഇച്ചിരി കൺസീലർ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് വരെ നിൽക്കും. പിന്നെ ഇതിനിയിപ്പം ഞാൻ പുതിയ ബ്ലേസറും ബ്ലൗസൊക്കെ ആണല്ലോ, അപ്പം ഞാനിവിടെ ഒരു പ്രദർശനം ഫാഷൻ ഷോ ഒക്കെ കാണിച്ച് എല്ലാവരുടെയും ഔട്ട്ഫിറ്റ് ഒപ്പീനിയനൊക്കെ എടുത്ത് ട്ടാണ് പതുക്കെ പോവുക. അപ്പം നമ്മൾ എന്താ പറയുക, കുറേ പേര് ചോദിച്ചിരുന്ന ഗെറ്റ് റെഡി വിത്ത് മീ എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഫുൾ മേക്കപ്പിനാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഞാൻ അതിനുള്ള സമയം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് ഇങ്ങനെ പറയാ, അയ്യോ എനിക്ക് ഇതിനൊന്നും സമയമില്ലേ എന്ന് പറയണ ആ ഒരു രീതിയോട് ഒട്ടും യോജിപ്പില്ല. ഇതൊക്കെ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും സമയമുണ്ട്, അത് കണ്ടെത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. ഇതാ അങ്ങനെ നമ്മൾ ഇന്ന് രാവിലെ ജോലിക്ക് ഇറങ്ങുകയായി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളൊരു വർക്കിംഗ് ഫാമിലിയാണ്. ഞാൻ മോസ്റ്റ്ലി വർക്കിംഗ് മാം റിലേറ്റഡ് കണ്ടൻറ്റൊക്കെ ചെയ്യുന്ന ഒരു ചാനലാണ്. അങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റ് വീഡിയോസൊക്കെ കണ്ടു നോക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.